പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാടെ. ഒരു സിനിമ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ കട്ട ഒരു ത്രില്ലർ ഐറ്റം. അതിലവർ കുറേ ഡാർക്ക് ഹ്യൂമർ പരിപാടികളൊക്കെയാണ് പിടിച്ചിട്ടുണ്ട്. വളരെ ഡാർക്കായിട്ടുള്ളൊരു സിനിമയാണ്. സോ ഞാൻ എടുത്തു പറയണം അതൊന്നും കൂടെ, because നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറം ഡാർക്കാണ് ഈ പടം. ആൻഡ് നല്ല രസമായിട്ടൊക്കെ ഞാൻ പറയും, ഒരു ഫിലിം, ഒരു സിനിമ എന്നൊരു രീതി നമ്മൾ നോക്കുമ്പോൾ, ഒരു കഥ എന്ന് നോക്കുമ്പോൾ നമുക്കിതിനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നല്ല രസമായിട്ട് ഇത്
അത്ര രസമൊന്നും എനിക്ക് തോന്നിയില്ല. അത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഓരോന്നാണ്, അത് നമുക്ക് മനസ്സിലാവും. ഇപ്പം ഞാനിത് പറയുന്നതാണെങ്കിൽ പോലും ആ പടത്തിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിപ്പിക്കാനോ അല്ലെ അടിച്ച് താത്താനോ വേണ്ടിയിട്ടൊന്നും പറയല്ല. പക്ഷേ ഈ റിവ്യൂസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ചില ആൾക്കാർ ചെയ്യുന്നത് ചില സിനിമകളെ ഭയങ്കരമായിട്ട് അടിച്ച് താഴ്ത്തിക്കൊണ്ട് മൊത്തത്തിൽ ആ പടം അങ്ങ് ഇല്ലാണ്ടാവണമെന്നൊരു കൺസെപ്റ്റ് അല്ലെ, അതിൻ്റെ പുറകിലുള്ള ആൾക്കാരെ മുഴുവനായിട്ട് ഇല്ലാണ്ടായിക്കളയുന്നൊരു കൺസെപ്റ്റിൽ പറയുന്ന ആൾക്കാർ ചിലയിടത്ത് ചില പടങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് നൈസ് ഒരു ന്യൂട്രലിൽ നിന്നുകൊണ്ട് ഒരു കളി കളിക്കുന്നതായിട്ടൊക്കെ പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഒരു അഭിപ്രായം കൂടെ ഇവിടെ സ്റ്റേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്.
ട്വിസ്റ്റുകളും ടേണുകളും, അതിലൊരു ട്വിസ്റ്റ് നമുക്ക് ഒബ്വിയസ് ആയിട്ട് നമുക്കത് മനസ്സിലാവും, ലൈക്ക് ഇതത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ആ ഒരു സാധനം എല്ലാം കൂടെ ഒന്ന് കൊണ്ട് കൺക്ലൂഡൊക്കെ ചെയ്യുന്നതൊക്കെ ഗംഭീരമായിട്ട് തന്നെ തോന്നി. ഞാൻ പറയും, ഒരു ഓൾ ടുഗെദർ ഒരു നല്ലൊരു ത്രില്ലർ സിനിമ തന്നെയാണ് ഈ പടം. ആൻഡ് നല്ല രീതിയിൽ നമ്മൾ എൻഗേജ് ചെയ്തിരുത്തുന്നുണ്ട്.
എൻഗേജ്മെൻറ്റ് ഇൻ്റർവെൽ ആയപ്പോഴത്തേക്ക് എനിക്കിറങ്ങി ഓടാനാണ് തോന്നിയത്. പിന്നെ ബാക്കി വീട്ടിലെ ആരും വരണില്ലായിരുന്നു. അവരൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല നമുക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മാത്രമാണ് അത്രയും മടുപ്പായിട്ട് തോന്നിയത്, ബാക്കി ആർക്കും അത്രയ്ക്ക് അങ്ങോട്ട് കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ പടം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ആവറേജേ ഉള്ളൂ, ഈ പറയണ റിവ്യൂസിൻ്റെ അത്രയൊന്നും ഇല്ല എന്നുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു.
എനിക്ക് നസ്രിയ ഈ ഒരു ക്യാരക്ടറിൽ ആപ്റ്റാണോ എന്നുള്ളൊരു I don't know man. എനിക്ക് അതാണ് അവിടെ എനിക്ക് വർക്കൗട്ട് ആവാത്തൊരു പാർട്ട് അതാണ്. ലൈക്ക് പുള്ളിക്കാരി is too cute for this role എനിക്ക് ഫീൽ ചെയ്ത്. പുള്ളിക്കാരി രീതിയിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടാണ്. പക്ഷെ അവസാനത്തെ ഒരു സാധനമൊക്കെ വരുമ്പോൾ എനിക്കത് ഭയങ്കര, എനിക്ക് പേഴ്സണലി അതങ്ങനെ വേറെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെന്ന് തോന്നി.
ഇപ്പോൾ സിനിമ കാണുന്ന ഒരു കോമൺ മാൻ എന്ന ലെവലിൽ അല്ലെങ്കിൽ ഒരു സാധാരണ ഓഡിയൻസ് എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, എല്ലാ ക്യാരക്ടറിൻ്റെ കീഴിലും അല്ലെങ്കിൽ എല്ലാ അഭിനേതാക്കളുടെ കീഴിലും എന്താണോ ഡയറക്റ്റ് ചെയ്തേക്കുന്നത് അത് അവർ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, അത് വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ആരും ചെയ്യുന്നത് നമുക്ക് ഓവറായിട്ടോ ഭയങ്കര താഴെയായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. അതൊക്കെ ആക്ച്വലി എന്താ പറയണ്ടേ, ഭയങ്കര പ്രിവിലേജസ് ഉള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ മാത്രമേ നമുക്ക് ഓവറോ അല്ലെ ഭയങ്കര താഴെയോ ആയിട്ടൊക്കെ തോന്നാറുള്ളൂ. ഇതെല്ലാം പെർഫെക്റ്റ് ആർട്ടിസ്റ്റുകൾ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു, പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നസ്രിയയുടെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വന്നതാണെങ്കിൽ പോലും പുള്ളിക്കാരി ഇതിനിടയിൽ ടച്ച് വിട്ട പോലെ ഒന്നും ചെയ്തിട്ടില്ല. പ്രോപ്പറായിട്ട് എന്താണോ പുള്ളിക്കാരി എടുക്കൽ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടാവുക അല്ലെ ഡയറക്ഷനിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവുക, അത് പുള്ളിക്കാരി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. മേ ബി ഒരു കൊമേഴ്ഷ്യൽ പടം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ജനറാണെന്ന് തോന്നുന്നു. അതായത് അത്യാവശ്യം ഒരു ഫണ്ടിന് വേണ്ടിയിട്ട് പടം നല്ല രീതിയിൽ അവർക്ക് പറ്റണ പോലെ ആ കഥയെ വെച്ചിട്ട് ഒന്ന് പൊക്കി പിടിച്ച് അല്ലെ ഒന്ന് എൻഹാൻസ് ചെയ്തുകൊണ്ടൊരു സാധനം ഇറക്കുന്നു, കുറേ ആൾക്കാരെ നൈസായിട്ട് കൺവിൻസ് ചെയ്യിക്കുന്നു. അങ്ങനെ ആ ഒരു കൺവിൻസിങ്ങിൽ വിളി കേട്ടുകൊണ്ട് നമ്മളൊക്കെ പോയി പടം കാണുന്നു, അവർക്കുള്ള കാര്യങ്ങൾ സെറ്റാക്കുന്നു, അത്രേ ഉള്ളൂ. ഇവിടെ ഒരു കലാമൂല്യം എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ അപ്പുറത്തോട്ട് ഇത് ജസ്റ്റ് ഒരു ബിസിനസ് എന്നൊരു കൺസെപ്റ്റ് മാത്രമാണ് ഈ പടം എനിക്ക് തോന്നിയത്. അത് മോശമായിട്ട് പറയല്ല കേട്ടോ, എല്ലാ സാധനവും ബിസിനസ് തന്നെയാണ്. ബിസിനസ് അല്ലാതെ ഭയങ്കര കലയെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയ വലിയ കടങ്ങളിലോട്ടും കെണികളിലോട്ടും ഒക്കെ പാവപ്പെട്ടവന്മാരൊക്കെ ചെന്ന് വീഴുന്നത്, പൈസ ഇറക്കുന്ന കാര്യമാണ്. പിന്നെ പുള്ളിക്കാരി പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവരെ എനിക്ക് പേഴ്സണലി അറിയത്തൊന്നുമില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, നാളെ ഒരു മീറ്റിങ്ങും ഇല്ല. അപ്പോൾ അതുകൊണ്ട് വേറൊന്നുമല്ല പറയാൻ പോണത്, പെർഫെക്റ്റായിട്ട് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. അല്ലാതെ പുള്ളിക്കാരിക്ക് പകരം വേറെ ആരും വന്നിരുന്നെങ്കിലും സൂപ്പർ ആയേനെ അങ്ങനെ ഒരു സാധനമൊന്നുമില്ല. ഇത് ഡയറക്റ്റ് ചെയ്തതിനകത്തുള്ള മിസ്റ്റേക്കുകൾ ഒബ്വിയസ്ലി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മേ ബി അത് അവരുടെ സൈക്കോളജിക്കൽ മൂവ് ആവാം, വേറെ ട്രിഗറിങ് മെക്കാനിസം ഒക്കെ വേറെ സാധനമാണല്ലോ. അപ്പോൾ അവരുടെ സൈക്കോളജിക്കൽ മൂവ് ആവാം, അത് അവർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, ഓക്കെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പടം കണ്ടിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ അമ്മച്ചിക്കുണ്ടായിരുന്ന മെയിൻ ഒരു ഡൗട്ടായിരുന്നു, ഇതിനകത്ത് ഒരു മിക്സ്ചർ കാണിക്കുന്നുണ്ട്, അതായത് ഒരു കെമിക്കൽസ് കാണിക്കുന്നുണ്ട് കന്നാസിലൊക്കെ ആയിക്കൊണ്ട് പോകണതൊക്കെ. അപ്പോൾ അത് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് സ്റ്റേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ അക്വാറീജിയ എന്ന് പറഞ്ഞൊരു ടേം ഇടയ്ക്ക് നമ്മളൊന്ന് കാണിക്കുന്നുണ്ട്, ഒരു റെഫറൻസ് തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിച്ചെടുക്കാം ആ ഒരു സംഭവം ആയിരിക്കും എന്നുള്ളത്. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴാണെങ്കിൽ പോലും കമ്മ്യൂണിറ്റിയോട്, അതായത് ഓഡിയൻസിനോട് കറക്റ്റ് ഇന്ന സാധനമാണ്, ഇന്ന കാര്യങ്ങളാണ്, ഇന്ന കാരണങ്ങളാണ് ഇതിലിങ്ങനെ സംഭവിക്കും ഒന്നൊന്നുമില്ല. അതിപ്പം എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് പോലും ഓർമ്മയില്ലായിരുന്നു. ഞാൻ +2 ബയോളജി സയൻസാണ് പഠിച്ചത്, ഓർഗാനിക് കെമിസ്ട്രിയെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം മാർക്കും ഉണ്ടായിരുന്നു, കെമിസ്ട്രിക്ക് എനിക്ക് A+ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാധനം ഞാൻ വിട്ടുപോയായിരുന്നു, പേര് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ വിട്ടുപോയി എന്താ സാധനം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും വിക്കിപീഡിയ പറയുന്ന സാധനം ഇതാണ്, aqua regia is a mixture of nitric acid and hydrochloric acid. Hydrochloric ആസിഡിൻ്റെയും nitric ആസിഡിൻ്റെയും, nitric acid എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്ട്രോങ് ആസിഡാണ് കേട്ടോ, ഹൈഡ്രോക്ലോറിക് ആസിഡും സ്ട്രോങ് ആണ്. അപ്പോൾ ഈ രണ്ടിൻ്റെയും മിക്സ്ചറാണ് അക്വാറീജിയ എന്ന് പറയുന്നത്. ആസിഡിനകത്ത് ഒരു ഓർഗാനിക് മാറ്റർ ഇപ്പോൾ ഇവിടെയുള്ള ഈ ഇല പറിച്ചിട്ടാലും അത് എന്താ ഡീകമ്പോസ് ആയി പോകും എന്നുള്ളത് നമുക്ക് ബേസിക്കായിട്ട് ചിന്തിച്ചെടുക്കാവുന്ന സാധനമാണ്. ഈ ഒരു സംഭവത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക് വരെ. അപ്പം ആർക്കെങ്കിലും ഹെൽപ്പായെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അക്വാറീജിയ എന്ന് പറഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും നൈട്രിക് ആസിഡിൻ്റെയും മിക്സ്ചറാണ്, ആസിഡാണ്, ആസിഡിൻ്റെ മിക്സ്ചറാണ്, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചിക്കാണെങ്കിൽ ലാസ്റ്റ് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിനകത്ത് കോട്ടയം ബേസ്ഡ് ആയിട്ടാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുന്ന മറ്റേ പണ്ടത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ചെറുപ്പക്കാരനെ ജാതിപരമായിട്ടുള്ളൊരു സാധനം കാരണം ഒരു മർഡറൊക്കെ ചെയ്തൊരു ആ ഒരു സംഭവത്തിൻ്റെ ഒരു റെഫറൻസ് പോലെ തോന്നി. പക്ഷേ കറക്റ്റ് അങ്ങനെയല്ലായിരുന്നു ഇതിനകത്ത് വന്നേക്കുന്നത്. എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ LGBTQ കമ്മ്യൂണിറ്റിയുടെ ഒരു സാധനം പറഞ്ഞിട്ട് അതുകൊണ്ട് വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു രീതിയിലാണ് ഒരു സംഭവം വന്നേക്കുന്നത്. പക്ഷേ ആ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സാധനം ഇവർ കാണിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണും മറ്റേ പെണ്ണും കൂടെ നിന്നിട്ട് മുഖത്ത് തൊടുന്നു. ഞാൻ പറയുന്നത് വേറെ മോശമായിട്ട് ചിത്രീകരിക്കാനോ മോശമായിട്ട് കാണിച്ചുകൊണ്ട് അതിനൊന്ന് എൻഹാൻസ് ചെയ്യാനോ അല്ല പറയണത്. പക്ഷേ സ്റ്റേറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ സ്റ്റേറ്റ് ചെയ്യണം, കമ്മ്യൂണിറ്റിക്ക് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്ന പോലെ. ഇപ്പോൾ അമ്മച്ചിക്കാണ് സത്യം പറഞ്ഞാൽ അത് മനസ്സിലായിട്ടില്ലായിരുന്നു കേട്ടോ.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ മുഖത്ത് പിടിക്കുന്നത് കൊണ്ട് അവർ LGBTQ ആണെന്നോ വേറെ ആണെന്നോ ഒന്നും അതിനകത്തില്ല. അപ്പോൾ ഇവരേതാണ് ഉദ്ദേശിക്കുന്നതെന്നും കറക്റ്റായിട്ട് ഓഡിയൻസിലേക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോയിട്ടുണ്ടായിരുന്നു എനിക്ക് പറയാനുണ്ട്.
പവർ പാക്ഡ് സാധനം ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നസ്രിയ അല്ലാതെ തന്നെ കുറച്ചും കൂടെയൊക്കെ ഒരു ഇപ്പോൾ അവരെനിക്ക് ആ ഒരു സൺഷെയ്ഡ് സീൻ ആയതുകൊണ്ട് അതൊക്കെ വന്നുകൊണ്ടായിരിക്കാം.
അതൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ തോന്നി. കറക്റ്റായിട്ട് ഒരു നാച്ചുറൽ സംഭവം എന്താണോ അതവിടെ വന്നിട്ടുണ്ട്. അല്ലാതെ അതിനകത്ത് നസ്രിയ വന്നതുകൊണ്ട് മോശമായിട്ടൊന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് തന്നെയാണ്. അപ്പോൾ മേ ബി ചില പഴികൾ നമ്മൾ ചില ആൾക്കാരുടെ തലയിൽ വെച്ചുകൊണ്ട് ചില പ്രൊഡക്റ്റിനെ നമ്മൾ പെർഫെക്റ്റ് ആക്കി അവതരിപ്പിക്കൂലേ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടാവാം, എനിക്കറിഞ്ഞുകൂടാ.
ബട്ട് യാ, എനിവേസ് ഞാൻ പറയാം, ഒരു പടം എന്നുള്ള രീതി നോക്കുമ്പോൾ ബേസിലിൻ്റെയൊക്കെ ക്യാരക്ടറും എല്ലാം ഗംഭീരമായിരുന്നു. As a film it is very thrilling, it is very fun, it is good. Siddharth ഭരതനൊക്കെ അടിപൊളിയായിട്ടൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. പുള്ളി അത് കലക്കി കേട്ടോ, ക്യാരക്ടർ ഒരു സംഭവമായിട്ടുണ്ട്. പക്ഷേ അവസാനമായിട്ട് എനിക്കത് പറയാനുള്ളൊരു കാര്യം, കണ്ടവൻ്റെ വീട്ടിൽ എന്താണ് നടക്കണതെന്ന് തലയിടല് കേട്ടോ. എനിക്കുള്ള കാര്യം, ഞാൻ ഇപ്പം നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു വഴക്കോ അടിയോ ഒരു നിലവിളിയോ കേൾക്കണമെങ്കിൽ പോലീസിനെ വിളിക്കുക, അതാണ് നമ്മുടെ ജോലി. നമ്മളുടെ അത് അതാണ്. അങ്ങനെ എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ട് തോന്നുകയാണെങ്കിൽ call the cops, give them the duty. ഈ സിനിമയിലൊക്കെ ഇപ്പോൾ വന്ന് വന്ന് സിനിമയിലൊക്കെ പോലീസുകാരന്മാരെ വെറും
സിനിമയിൽ മാത്രമല്ല, റിയൽ ലൈഫിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലാണേലും അപ്പുറത്തെ വീട്ടിലോ ഇപ്പുറത്തെ വീട്ടിലോ അപ്പുറത്തെ ചാനലിലോ ഇപ്പുറത്തെ ചാനലിലോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി ഒന്നെങ്കിൽ സംസാരിച്ച് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു നിങ്ങളുടെയൊക്കെ തലയ്ക്ക് മേളിലിരിക്കുന്ന സ്ഥലങ്ങളിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. അല്ലാണ്ട് അവിടെ കേൾക്കുന്നു ഇവിടെ വന്ന് ചിരയ്ക്കുന്നു, ഇവിടെ കേൾക്കുന്ന അപ്പുറത്ത് പോയി പരദൂഷണം പറയുന്നു, അതല്ല ചെയ്യേണ്ടത് എന്നുള്ള സാധനം കൂടെ ഞാൻ എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് അപ്പുറത്തെ ഇപ്പുറത്തെയും വീട്ടിൽ ഒളിഞ്ഞു നോട്ടം ആവരുത് നമ്മുടെയൊക്കെ ബേസിക് സ്വഭാവം. അത് ഈ സിനിമയിൽ മാത്രമല്ല, സിനിമയുടെ അകത്ത് ആക്ച്വലി അങ്ങനെ ഒരു റോങ് രീതിയിലുള്ള ഒളിഞ്ഞു നോട്ട സാധനം അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വന്നിട്ടില്ല. പ്രോപ്പറായിട്ട് അപ്പുറം ഒരു തെറ്റ് കാണുമ്പോൾ പുള്ളിക്കാരിക്ക് പറ്റുന്ന പോലെ പുള്ളിക്കാരി പ്രതികരിക്കുന്നു എന്നൊരു ഒരു സംഭവമാണ് ഈ ഒരു നമ്മുടെ പടത്തിനകത്തുള്ള മെയിൻ ക്യാരക്ടർ ചെയ്തേക്കുന്നത്. അല്ലാണ്ട് അതിനകത്ത് തെറ്റായ രീതിയിൽ വരേണ്ട സാധനമൊന്നുമില്ല. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞത് ഒരു നല്ല മെസ്സേജാണ്. അപ്പുറം ഇപ്പുറം കേൾക്കുന്നു, അപ്പുറം ഇപ്പുറം കാണുന്നതോ നമ്മൾ അതിൻ്റെ പുറകെ നടക്കരുത്, ഏൽപ്പിക്കേണ്ട മേലധികാരികളെ ഏൽപ്പിച്ചിട്ട് വഴിക്ക് പോവുക എന്നുള്ളത്
മൊണ്ണകളായിട്ടാണ് കാണിക്കുന്നത്. എന്തൊരു കഷ്ടോടെ, അവരെ കൊണ്ടൊന്നും ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റൂലേടേ, ഭയങ്കര ശോകമാണ്. എന്തിനാണെങ്കിലും എനിക്കതാണ് പറയാനുള്ളത്. അവസാനമായിട്ടത് പറയാനുള്ളത്, പടമൊക്കെ നൈസൊക്കെ തന്നെയാണ്, പക്ഷേ കണ്ടവൻ്റെ ജീവിതത്തിൽ തലയിടല് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരൊക്കെ ഞാൻ പറയില്ലേ, വൃത്തികെട്ടവന്മാരായിട്ടുള്ള പലരും നമ്മളെ ഇടയിലുണ്ട്. അവന്മാരൊക്കെ ചെയ്യുന്നതും അവന്മാരൊക്കെ എന്തുമാത്രം രീതിയിൽ ക്രിക്കറ്റാണെന്നൊക്കെ നമുക്ക് തന്നെ അറിയണം. സോ ഇതൊക്കെ കണ്ടിട്ട് ഇതുപോലെ സെർലക് ഹോംസ് പരിപാടിയൊന്നും ചെയ്യാൻ പോവരുത്.
അത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇടയിൽ ഒരുപാട് വൃത്തികെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അപ്പുറം ഇപ്പുറം കേൾക്കുന്നതും കൊണ്ട് ഇങ്ങനെ നടക്കരുത്. ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ കണ്ടാലും നിങ്ങൾക്കൊരു മോശം തോന്നിക്കഴിഞ്ഞാൽ ആ വീഡിയോ എൻ്റെ പേജിൽ ഞാൻ ഇട്ടേക്കുന്ന ആ വീഡിയോ എന്താണ്, ഇപ്പോൾ എൻ്റെ ലോങ് വീഡിയോ ഒന്നും കാണുമെന്ന് ഞാൻ പറയൂല, അറ്റ്ലീസ്റ്റ് ആ ഷോർട്ട് വീഡിയോ എന്താണെന്ന് കണ്ടിട്ട് കലവിൽ വെക്കുക. അല്ലാണ്ട് അപ്പുറേ പോയിട്ട് അത് കണ്ടന്റ് ആക്കിക്കൊണ്ട് വലിയ ആളാവാനായിട്ടും ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷൻ കാണിക്കാനായിട്ടും പോകുന്നതിൽ അന്തസ്സില്ലായ്മ ഉണ്ട് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ റിവ്യൂസ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാക്കി എടുക്കുക, അല്ല അത് വെച്ചിട്ട് നിങ്ങൾ എന്താ പറയുക ഒരു പടത്തിനെ അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പടത്തിനെ ജഡ്ജ് ചെയ്യാനോ ഒരു പടത്തിനെ തോപ്പിക്കാനോ നിൽക്കരുത്. ആസ് എ പടം ഇത് വിജയിച്ചിട്ടുണ്ട്, ഇതിനകത്ത് കുറേ കാര്യങ്ങളിൽ ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി കൂടെ ഒന്ന് പടം ഒന്ന് ഒതുക്കി മിനുക്കി എന്താ അതിനകത്തൊരു ഇച്ചിരി വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. മെസ്സേജ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ ഈ മെസ്സേജ് കറക്റ്റായിട്ട് ആൾക്കാരിലേക്ക് കണക്ട് ചെയ്യുന്നില്ല അല്ലെ എത്തിക്കുന്നില്ല എന്നുള്ളത് ഇവർക്ക് വന്നിട്ടുള്ള ഒരു മെനക്കേട് തന്നെയാണ്, ഒരു കഴിവുകേട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് എന്തുകൊണ്ട് ഈ ഒരു പർട്ടിക്കുലർ സംഭവം സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് കുഞ്ഞു പിള്ളേർക്കോ അമ്മമാർക്കോ അച്ഛന്മാർക്കോ ഒന്നും പിടുത്തം കിട്ടാൻ ചാൻസ് കുറവാണ്. അല്ലെ അവർ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. കുക്ക് ചെയ്തെടുക്കുന്നത് നല്ല കാര്യമാണ്, നമുക്ക് ചിന്താശേഷി വർദ്ധിപ്പിക്കുന്ന സാധനമാണ്. പക്ഷെ കുറച്ചെങ്കിലും കാര്യങ്ങൾ ഒരു ലാസ്റ്റെങ്കിലും കൊണ്ടുവന്നിട്ടൊന്ന് കൊടുക്കണം, അല്ലാതെ എല്ലാം നിങ്ങൾ കുക്ക് ചെയ്തെടുത്തു എന്ന് പറയുന്നതിൽ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല, അത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആരുടെ റിവ്യൂ കണ്ടാലും എൻ്റെ റിവ്യൂ കണ്ടാലും, ഞാൻ റിവ്യൂ ചെയ്യുന്ന ഒരാളൊന്നല്ല കേട്ടോ, പക്ഷേ ആരുടെ റിവ്യൂ കണ്ടാലും അത് അവരുടെ മാത്രം അഭിപ്രായമാണെന്ന് മനസ്സിലാക്കുക. ആ പടത്തിനെക്കുറിച്ച് നിങ്ങളുടെ ഗട്ട് ഫീലിങ്സിൽ എന്താണോ തോന്നുന്നത് അതിനനുസരിച്ച് മാത്രം പൈസ മുടക്കുക. ഇപ്പോൾ നമുക്ക് 10-150 രൂപ എന്നൊക്കെ പറയുന്നത് വലിയ പൈസ ഒന്നുമല്ല, എന്നാലും അത് പൈസയാണ്, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഗട്ട് ഫീലിങ്സിനനുസരിച്ചിട്ട് പോവുക. എനിക്ക് ആക്ച്വലി ഒരു ഗട്ട് ഫീലിംഗും ഇല്ലായിരുന്നു, പക്ഷെ വീട്ടുകാരുടെ ഒരു വൈബിൻ്റെ പുറത്ത് പോയതാണ്. വീട്ടുകാർക്ക് ഈ പറഞ്ഞ പോലെ കുറേ ആൾക്കാരിൽ നിന്ന് അവർ കൺവിൻസ്ഡ് ആയി പോയതാണ്. So manipulation is real. ഇവിടെ ബിസിനസ് എന്ന് പറയുന്ന സൈഡിൽ മാനിപ്പുലേഷൻ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിയണം എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്.